ഞാൻ ഡോക്ടർ ബിജു, സഞ്ജീവനി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ആണ്. ഇൻഫെർട്ടിലിറ്റി എന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഭാര്യ ഭർത്താവ് കപ്പിൾ ഒരുമിച്ച് ഒരു വർഷത്തോളം കുഞ്ഞുങ്ങളുണ്ടാവാൻ നോക്കിയതിന് ശേഷം ഗർഭിണിയായില്ല എന്നുള്ളതിനാണ് നമ്മൾ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ആ ഇൻഫെർട്ടിലിറ്റിക്ക് പ്രധാനമായിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്, പുരുഷ പ്രശ്നങ്ങളും സ്ത്രീകളുടെ പ്രശ്നങ്ങളും. അത് നാൽപ്പത് ശതമാനം പുരുഷന്മാരുടെ പ്രശ്നവും അൻപത് ശതമാനം സ്ത്രീകളുടെ പ്രശ്നവും പിന്നെ ഒരു പത്ത് ശതമാനം രണ്ടുപേരുടെയും പ്രശ്നങ്ങളുമാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. കൂടുതൽ നമ്മൾ വന്ധ്യത ഉള്ള സംശയിക്കുന്ന ആൾക്കാർ വളരെ പെട്ടെന്ന് ചികിത്സ തേടേണ്ടത് ആവശ്യമാണ്. താമസിച്ച് ചികിത്സ തേടുന്ന തേടുകയാണെങ്കിൽ ഗർഭിണിയാവാനുള്ള സാധ്യതയെ അത് വീണ്ടും കുറയ്ക്കുന്നു. നമ്മൾ എന്തൊക്കെയാണ് പുരുഷ വന്ധ്യതയ്ക്ക് നമ്മൾ കോമൺലി ചെയ്യുന്ന പരിശോധനകൾ? ലൈംഗിക ബന്ധത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ബീജപരിശോധന, ഭർത്താവിൻ്റെ ഷുഗർ പരിശോധന എന്നിവയാണ് പ്രാഥമികമായി ചെയ്യുന്നത്. ഭാര്യയ്ക്ക് ചെയ്യുന്ന പരിശോധനകളെന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് പീരീഡിൻ്റെ രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ഒരു സ്കാനിങ്, അത് കഴിഞ്ഞിട്ട് ഭാര്യയുടെ പ്രത്യേകിച്ച് ഗർഭപാത്രത്തിനോ അല്ലെങ്കിൽ യോനിഭാഗത്തിനോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഭാര്യയ്ക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടോ, പ്രൊലാക്റ്റിൻ അങ്ങനെയുള്ള ചില ഹോർമോണുകളുടെ ടെസ്റ്റ്, പിന്നെ അണ്ഡാശയത്തിൻ്റെ പ്രവർത്തന രീതി, അണ്ഡോൽപാദന രീതി, ഇവയൊക്കെയാണ് സ്ത്രീകൾക്ക് പരിശോധിക്കുന്നത്. ആദ്യ പരിശോധനകളിൽ നോർമലി ആ പീരീഡിൻ്റെ രണ്ടാമത്തെ ദിവസം വരുമ്പോൾ അണ്ഡോൽപാദനമുള്ള ആവാനുള്ള ഗുളികകൾ തന്നു നോക്കുക. അതിനകത്ത് അണ്ഡോൽപാദനം നടക്കുന്നുണ്ടെങ്കിൽ സീരിയലായിട്ട് സ്കാൻ ചെയ്ത് നോക്കി അണ്ഡോൽപാദനം നടക്കുന്നുണ്ടെങ്കിൽ അതിനുശേഷം അണ്ഡം പൊട്ടാനുള്ള ഇഞ്ചക്ഷൻസ് എടുക്കുക, നോർമലി ബന്ധപ്പെടാൻ പറയുക. അങ്ങനെ മൂന്നോ നാലോ മാസങ്ങൾ നോക്കിയതിന് ശേഷം ആയില്ല എന്നുണ്ടെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ ട്യൂബുകൾക്ക് ബ്ലോക്ക് ഉണ്ടോ എന്നുള്ള ടെസ്റ്റുകൾ നോക്കുക. ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു വളരെ ചെറുപ്പക്കാരായിട്ടുള്ള, അതായത് മുപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആയിട്ടുള്ള ആൾക്കാർ. ഇത് അതേസമയം നേരെ മാറും, നമ്മൾ പ്രായം കൂടുതലാണ്, ഭാര്യയ്ക്ക് മുപ്പത് വയസ്സിന് മുകളിലാണ് എന്നുണ്ടെങ്കിൽ, പങ്കാളിക്ക് മുപ്പത് വയസ്സിന് മുകളിലാണ്, ഭർത്താവിന് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലാണ് എന്നുണ്ടെങ്കിൽ ഈ ട്യൂ ട്യൂബിന് എന്തെങ്കിലും ബ്ലോക്കോ ടെസ്റ്റോ എന്നുണ്ടെങ്കിൽ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും രണ്ടോ മൂന്നോ മാസം കൂടെ നോക്കിയതിന് ശേഷം ആയില്ല എന്നുണ്ടെങ്കിൽ I U I പോലുള്ള ചികിത്സകളിലേക്ക് പോകും. ആദ്യമേ ആറ് സൈക്കിൾ ഗുളികകൾ തന്ന് ആയില്ല എന്നുണ്ടെങ്കിൽ I U I, അതായത് ഹസ്ബൻഡിൻ്റെ ബീജം ഗർഭപാത്രത്തിൽ കൊടുത്ത് കുത്തിവെക്കുന്ന ചികിത്സ. അത് കോമൺലി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ I U I എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ബീജം വാഷ് ചെയ്ത് അണ്ഡോൽപാദനത്തോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ ഗർഭപാത്രത്തിനുള്ളിൽ നിക്ഷേപിക്കുന്ന ചികിത്സയാണ് I U I എന്ന് പറയുന്നത്.
I U I ചിലപ്പോൾ നമ്മൾ ഒരു മാസത്തിൽ ഒരു വട്ടം ചെയ്യാറുണ്ട്, ചിലർക്ക് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ രണ്ട് വട്ടം ചെയ്യാറുണ്ട്. I U I ചെയ്യുന്ന പ്രക്രിയ എന്ന് പറയുന്നത് പീരീഡിൻ്റെ രണ്ടാമത്തെ ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം ഭാര്യ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വരിക. അപ്പം നോക്കിയിട്ട് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ ഗുളികകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇഞ്ചക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നു, അണ്ഡോൽപാദനം കൂടുതലായിട്ട് വരാനുള്ളത്. അത് കഴിഞ്ഞ് സീരിയലി പീരീഡിൻ്റെ എട്ടാമത്തെ ദിവസം കൊണ്ട് സ്കാൻ ചെയ്യുന്നു. അണ്ഡം ഒരു പ്രത്യേക രീതിയിൽ വളർച്ചയായതിനു ശേഷം അത് പൊട്ടാനുള്ള ഇഞ്ചക്ഷൻ എടുത്തിട്ട് ചിലപ്പോൾ മുപ്പത്താറ് മണിക്കൂർ കഴിഞ്ഞ് അതിനുള്ളിൽ കഴിഞ്ഞിട്ട് ഒരു I U I ചെയ്യാൻ നോക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്തതിന് ഇരുപത്തിനാല് മണിക്കൂറും നാൽപ്പത്തെട്ട് മണിക്കൂറും കൊണ്ട് രണ്ട് I U I ചെയ്യുന്നു. അതിനുശേഷം I U ഐക്ക് ശേഷം അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള മരുന്നുകളും തന്നുവിടുന്നു. I U ഐക്ക് ശേഷം യാതൊരു റെസ്റ്റ് ആവശ്യമില്ല, എല്ലാവിധ ജോലികളും ചെയ്യാം. ഇങ്ങനെയുള്ള I U I ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ ഭർത്താവിന് താരതമ്യേന ഒരു പ്രത്യേക അളവിൽ ബീജങ്ങളുള്ളവർക്ക് മാത്രമേ I U I ചെയ്യാനൊക്കത്തുള്ളൂ. ബീജങ്ങളുടെ അളവ് കുറവ്, അല്ല ഭർത്താവിന് ബീജങ്ങൾക്ക് നോർമലായിട്ടുള്ള ബീജങ്ങളുടെ എണ്ണം കുറവ്, അല്ലെങ്കിൽ ബീജങ്ങൾക്ക് ചലനശേഷി ഭയങ്കരമായ കുറവ് എന്നീ എന്നീ കണ്ടീഷനെല്ലാം ചില കണ്ടീഷനിൽ ഒരിക്കലും I U I ചെയ്ത് കഴിഞ്ഞാൽ വിജയ റിസൾട്ട് കിട്ടത്തില്ല. ഈ I U ഐയുടെ വിജയ ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു എട്ട് മുതൽ ഒരു പതിനാല് ശതമാനം വരെ മാത്രമേ ഉള്ളൂ I U ഐയുടെ വിജയം. I U I പരാ മൂന്നോ നാലോ മാസങ്ങൾ I U I ചെയ്തതിന് ശേഷം I U I പരാജയപ്പെടുകയാണെങ്കിൽ അടുത്തത് പേഷ്യൻസിനെ ലാപ്രോസ്കോപ്പിക്ക് വിധേയമാക്കുക. ലാപ്രോസ്കോപ്പി വിധേയമാക്കി നോക്കിയിട്ട് പ്രത്യേകിച്ച്, അതായത് ആദ്യത്തെ സ്കാനിങ്ങിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മൾ നേരെ ഡയറക്റ്റ്ലി ലാപ്രോസ്കോപ്പി ചെയ്യാറുണ്ട്. അതിനകത്ത് പ്രോബ്ലംസ് ഒന്നുമില്ല, അതിനുള്ള പേഷ്യൻ്റ് ഇങ്ങനെ നോർമൽ ചികിത്സകൾക്ക് ശേഷം നമ്മൾ ലാപ്രോസ്കോപ്പി നോക്കും. ലാപ്രോസ്കോപ്പി ചെയ്യുന്ന സമയങ്ങളിൽ എന്തെങ്കിലും അണ്ഡാശയത്തിൽ എന്തെങ്കിലും ഒട്ടിപ്പിടുത്തങ്ങളുണ്ടോ, അല്ലെങ്കിൽ ട്യൂബുകൾ പ്രോപ്പർലി വർക്ക് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും മുഴകളുണ്ടോ, ഗർഭപാത്രത്തിന് ഉൾവശം പരിശോധിക്കുന്ന ഹിസ്ട്രോസ്കോപ്പി എന്ന് പറയും. ഹിസ്ട്രോസ്കോപ്പി ചെയ്ത് നോക്കുമ്പോൾ ഗർഭപാത്രം എന്തെങ്കിലും ദശകളുണ്ടോ, ദശകളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാൻ ശ്രമിക്കുക അതേ സിറ്റിങ്ങിൽ തന്നെ. അല്ലെങ്കിൽ ഗർഭ ചിലർക്ക് ഗർഭപാത്രത്തിനുള്ളിൽ ഭിത്തി കാണാറുണ്ട്, ആ ഭിത്തികളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യും. എന്തെങ്കിലും ഡിഫോമിറ്റീസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യും. ഒട്ടിപ്പിടുത്തം ഉണ്ടെങ്കിൽ അത് അണ്ഡാശയത്തിന് ഒട്ടിപ്പിടുത്തം ഉണ്ടെങ്കിൽ നീക്കം ചെയ്യും. അണ്ഡാശയത്തിൽ വെള്ളക്കെട്ടലുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യും. ചിലർക്ക് പി സി ഒ ഡി ആണ്, ഇതിൽ അണ്ഡോൽപാദനം ഉണ്ടാകാത്ത അവസ്ഥയാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യും. അത് കറക്റ്റ് ചെയ്തതിന് ശേഷം പേഷ്യൻറ്റിനെ നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ നോർമലി ട്രൈ ചെയ്യാൻ പറയാം, ഹസ്ബൻഡ് ബീജങ്ങളെല്ലാം കറക്റ്റ് ആണെങ്കിൽ. എന്നിട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ചിലപ്പോൾ നമ്മൾ I U I try ചെയ്ത് നോക്കാറുണ്ട്. മൊത്തം ആറ് സൈക്കിൾ I U I ചെയ്തതിന് ശേഷം ആയില്ലെങ്കിൽ പിന്നെ അടുത്ത ചികിത്സ നമ്മളെന്ന് പറഞ്ഞാൽ I V F ആണ്. അതായത് in vitro fertilisation, test tube baby എന്ന് പറയും. ഈ ടെസ്റ്റ് ട്യൂബ് ബേബി ചെയ്യുന്നത് നമ്മൾ ആലോചിക്കും, മുപ്പത്തഞ്ച് വയസ്സിന് സ്ത്രീകൾക്ക് കൂടുതലാണെങ്കിൽ അവർക്ക് അണ്ഡാശയത്തിൻ്റെ റിസർവ്, അണ്ഡാശയ റിസർവ് പലപ്പോഴും കുറവായിരിക്കും. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ചിലപ്പം ഡോക്ടർമാർ നേരെ തന്നെ I V F പറയാറുണ്ട്. അല്ലെങ്കിൽ ബീജത്തിൻ്റെ അളവ് വളരെയധികം കുറവ്, പുരുഷന്മാരുടെ ബീജം ഇപ്പോൾ ഇക്കാലത്തിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് പലരുടെയും ബീജത്തിൻ്റെ അളവ് ഭയങ്കര കുറവായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഡയറക്റ്റ്ലി I V F പറയാറുണ്ട്.
I V F പറയുന്ന ആൾക്കാർക്ക് നമ്മൾ ആ എന്താ പേഷ്യൻറ്റിന് ഭാര്യയെ എല്ലാ ടെസ്റ്റുകളും ചെയ്തതിന് ശേഷം പീരീഡിൻ്റെ രണ്ടാമത്തെ ദിവസം വന്ന് ഇഞ്ചക്ഷൻസ് സ്റ്റാർട്ട് ചെയ്ത് അതേ ഇതേപോലെ I U I പോലെ തന്നെ സ്കാനിങ്ങും കാര്യങ്ങളും ചെയ്ത് പത്താമത്തെ ദിവസം അല്ലെങ്കിൽ പന്ത്രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ അണ്ടം ഒരു പ്രത്യേക വളർച്ച എത്തുമ്പം അത് പൊട്ടാനായിട്ട് ഈ ഇഞ്ചക്ഷൻസ് എടുക്കുന്നു. അതായത് അണ്ടത്തിന് വളർച്ച കൂട്ടാ ഇതായിട്ട് അടുത്ത ഫൈനൽ സ്റ്റെപ്പിലേക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നു. അതിനുശേഷം അത് പൊട്ടുന്നതിന് മുമ്പ് മുപ്പത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മളത് ലാബിൽ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് അത് വലിച്ച് വെളിയിലെടുത്ത് I V F ലാബിൽ വെച്ച് എംബ്രിയോളജിസ്റ്റ് മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് ഭർത്താവിൻ്റെ ബീജവുമായി ആ ബീജവുമായി യോജിപ്പിക്കുന്നതാണ് നമ്മൾ I V F എന്ന് പറയുന്നത്. ഇപ്പോൾ ബീജത്തിന് പുരുഷ ബീജം സ്ത്രീയുടെ അണ്ടത്തിനകത്തോട്ട് കുത്തി വെക്കുമ്പോഴത്തേക്ക് അത് ഇക്സി ആവും. ആ ഇക്സി കഴിഞ്ഞ് നമ്മൾ അതിനെ നേരെ ലാബിൽ ഒരു ഇൻക്യുബേറ്റർ അതിനകത്ത് വെക്കുന്നു. അതിനുശേഷം ആ നമ്മൾ പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞ് വളർച്ച നോക്കുന്നു. പിന്നെ ഓരോ ദിവസങ്ങളും അതിൻ്റെ വളർച്ച നോക്കുന്നു. അത് ചില ദിവസം മൂന്നാമത്തെ ദിവസം നമ്മളത് തിരിച്ച് അണ്ണ ഗർഭപാത്രത്തിനുള്ളിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും, അല്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസം ട്രാൻസ്ഫർ ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ നാലാമത്തെ ദിവസം നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും. ചിലപ്പോൾ ആ മാസങ്ങളിൽ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കാത്തതിനെ നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് വീണ്ടും നമ്മൾ ഒരു പ്രത്യേക അടുത്ത മാസങ്ങളിൽ കോൾ ബാക്ക് ചെയ്ത് പേഷ്യൻ യൂട്രസിനകവശം പ്രിപ്പയർ ചെയ്ത് തിരിച്ച് ഗർഭപാത്രത്തിനുള്ളിലോട്ട് ട്രാൻസ്ഫർ ചെയ്യും. അതാണ് നമ്മൾ I V എഫിൻ്റെ പൂർണ്ണമായ ഒരു പ്രക്രിയ. ഒരു പതിനാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ റിസൾട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കും.